Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നല്ല നല്ല വേദചിന്തകളാൽ ഈ പ്രഭാതയാമത്തിൽ നിറയുവാൻ കർത്താവ് തരുന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിച്ചുകൊണ്ട് ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. അവൻ അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. യേശു പ്രപഞ്ചനാഥനായ സൃഷ്ടാവും പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരമുള്ള കർത്താവുമാണെന്ന് ഇന്നത്തെ ധ്യാനഭാഗം വെളിപ്പെടുത്തുന്നു. കാറ്റിന്മേലും കടലിന്മേലുമുള്ള യേശുവിന്റെ അധികാരം കണ്ട് അമ്പരന്ന ശിഷ്യർ, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് അത്ഭുത പരതന്ത്രരായി ചോദിച്ചു പോകുന്നു. രണ്ട് ചിന്തകൾ ഈ വിഷയത്തിൽ നിങ്ങളോടൊപ്പം പങ്കിടുവാനാണ് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. ഒന്ന്, ഉലയാത്ത വിശ്വാസം. കൊടുങ്കാറ്റിൽപ്പെട്ട് നിലവിളിക്കുന്ന ശിഷ്യരോട് യേശു ചോദിക്കുന്നു, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത്? ശിഷ്യരുടെ വിശ്വാസത്തിന്റെ ഉറപ്പില്ലായ്മയാണ് അവരുടെ അങ്കലാപ്പിന് കാരണം. യേശു അതിലവരെ ശാസിക്കുന്നുവെങ്കിലും കാറ്റിനെയും കടലിനെയും അടക്കി പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ അവരെ സഹായിക്കുന്നു. അവരുടെ വിശ്വാസത്തെ ദൃഢീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. കാറ്റും തിരമാലയും ഉണ്ടാകും എന്ന ഭയത്തിൽ യാത്ര ഒഴിവാക്കണമെന്നല്ല, പ്രക്ഷുബ്ധ അവസ്ഥ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നാം അവനോടൊപ്പം യാത്ര ചെയ്യണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തിയവൻ നമ്മോടൊപ്പം ജീവിത പടകിലുള്ളതിനാൽ അത് താണു പോവുകയില്ല എന്ന ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. അതാണ് ഉലയാത്ത വിശ്വാസം. അത് സ്വായത്തമാക്കുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. രണ്ടാമത്, പ്രക്ഷുബ്ധതയുടെ മധ്യത്തിലും പ്രശാന്തത അനുഭവിക്കുന്ന കർത്താവ്. ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ മൂലം പെട്ടെന്നുണ്ടാകുന്ന അതിശക്തമായ കാറ്റ് ഗലീലക്കടലിലെ സാധാരണ പ്രതിഭാസമായിരുന്നു. എന്നാൽ അതിന്റെ മധ്യത്തിലും യേശു അനുഭവിച്ച ആന്തരിക സ്വസ്ഥത വലുതായിരുന്നു. സ്വസ്ഥനായി അമരത്ത് തലയിണ വെച്ചുറങ്ങുന്ന കർത്താവിന്റെ ചിത്രം മർക്കോസ് നാലിന്റെ ഇരുപത്തിയെട്ടിൽ നമ്മളത് വായിക്കുന്നു. നമുക്ക് ധൈര്യവും പ്രത്യാശയും നൽകുന്ന ഒന്നാണ്. കാറ്റും കോളുകളുമുള്ള അന്തരീക്ഷത്തിൽ പ്രശാന്തരായിരിക്കുക എന്നത് അനേകരെ സംബന്ധിച്ചും ദുഷ്കരമാണ്.
അപ്രാപ്യമാണ്. കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തിയവനും പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരമുള്ളവനുമായ കർത്താവ് കാറ്റിന്റെയും കോളിന്റെയും മധ്യത്തിൽ തങ്ങളോടൊപ്പമുണ്ടെന്ന ഉറച്ച ബോധ്യമുള്ളവർക്ക് മാത്രമേ ഏതു പ്രക്ഷുബ്ധതയുടെ മധ്യത്തിലും പ്രശാന്തരായി ജീവിക്കുവാനാവുകയുള്ളൂ. വിശ്വാസം എന്നത് യേശുവിനോടൊപ്പം പ്രതിസന്ധികളുടെ മധ്യത്തിലും പ്രശാന്തമായി ജീവിക്കുവാൻ കഴിയുന്ന ഒരനുഭവമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ജീവിതയാത്രയിലെ ഓളങ്ങളും തിരമാലകളും കണ്ട് അന്താളിച്ചു പോകാതെ പ്രശാന്തരായി സന്തോഷമുള്ളവരായി ജീവിക്കുവാൻ, ഉറച്ച വിശ്വാസമുള്ളവരായി കർത്താവിൽ ആശ്രയിപ്പാൻ നമ്മളെ ദൈവം സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ ഓർപ്പിച്ചുണർത്തിയ പ്രപഞ്ച ശക്തികളിന്മേൽ കർത്താവെ അവിടുന്ന് അധികാരമുള്ളവനെന്ന് വെളിപ്പെടുത്തിയ സംഭവമാണല്ലോ. അവിടുന്ന് സർവശക്തൻ, നിത്യൻ, പരിശുദ്ധൻ, സകലത്തിനും മതിയായ നല്ല കർത്താവ്. അവിടുന്ന് ഞങ്ങളോടുകൂടെയുള്ളപ്പോൾ ഞങ്ങൾ ഭാരപ്പെടുകയോ പ്രയാസപ്പെടുകയോ വ്യാകുലപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊരിക്കൽ കൂടെ ഞങ്ങളെ ഓർപ്പിച്ച് ധൈര്യമുള്ളവരായി, ഉറപ്പുള്ളവരായി, വിശ്വാസമുള്ളവരായി ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ നല്ല വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കരങ്ങളിൽ ഞങ്ങളെ താഴ്ത്തുന്ന കൃപ കൂടിയിരിക്കും, ബലപ്പെടുത്തും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. സ്തോത്രം.